കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവിടെ ഒരേ കൂട്ടരാണ് ഭരിക്കുന്നത്. ഒരേ കൂട്ടർ ഭരിക്കുന്നു പറയുമ്പം പാർലമെൻറ്റിൽ ചെല്ലുമ്പോൾ രണ്ട് കൂട്ടരും കൂടെ ഒന്നിച്ചാണ് ഭരിക്കുന്നത്. ഞങ്ങൾ വയനാട്ടുകാർ വളരെ മോശപ്പെട്ട ഒരു കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, പിന്നെ പശ്ചാത്തല വികസനം, കർഷകരുടെ പ്രശ്നം, ഇതിലൊരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. വനവാസി മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ വനവാസികളെ ഒരു ചെറിയ എൻ്റെ ഒരു വിലയിരുത്തൽ പറയുകയാണെങ്കിൽ കുറച്ച് അടിമകളെ നയിക്കുന്ന പോലെയാണ്. കാരണം അവർക്കൊന്നും എത്തുന്നില്ല. വീടുണ്ട്, വെള്ളമുണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട് എല്ലാം പറയുന്നുണ്ട്. ഫണ്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേന്ദ്രത്തിൽ നിന്ന്. പക്ഷെ അവർക്ക് പ്രയോജനമായിട്ട് എത്തുന്നില്ല. ഓരോ കോളനികൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ വ്യക്തികൾക്കും മനസ്സിലാകുന്നതാണ്. ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം കയറി ഇറങ്ങുക, വാഗ്ദാനം കൊടുക്കുക, അവർ തിരിച്ചു പോവുക, പിന്നെ കാണുന്നത് 5 വർഷം കഴിയുമ്പോഴാണ്. ശരിക്കും വളരെ ദയനീയമാണ്. വീടിൻ്റെയും അവരുടെ ജീവിത നിലവാരം എല്ലാം, കുട്ടികളുടെ വിദ്യാഭ്യാസം ഒക്കെ വളരെ ദയനീയാവസ്ഥയാണ്. തോട്ടം തൊഴിലാളികളെന്ന് പറയുകയുണ്ട്, ഇടിഞ്ഞു വീഴാറായ പാടികളിലാണ് അവർ താമസിക്കുന്നത്. ശരിക്കും നമുക്ക് സങ്കടം തോന്നും. ആ ഒരു വിഭാഗത്തിനെ ആരും ശ്രദ്ധിക്കാത്ത ഒരു വിഭാഗമായിട്ടും തഴഞ്ഞു വച്ചിരിക്കുക.
ആരോഗ്യ മേഖലയ്ക്ക് വെറും ഒരു അവഗണന മാത്രമാണ് ഇതുവരെ ഉള്ളത്. ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് ഗവൺമെൻറ് പറയാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായി. അവിടെ ഒരു രോഗി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മരിക്കാനായതിനു ശേഷമാണ് താഴെ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. പഴയ MLA വന്ന് കുറേ സ്ഥലങ്ങൾ, മടക്കിമലയൊക്കെ സ്ഥലം കണ്ടു, നല്ല സ്ഥലങ്ങൾ. പക്ഷേ അവരെ പരിശോധനയിൽ പറയുന്നത് അതൊന്നിനും പറ്റില്ല. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കുട്ടികൾ, എത്ര മനുഷ്യന്മാർ ഒരു ആക്സിഡൻറ്റ് പറ്റി മെഡിക്കൽ കോളേജ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ താഴെ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്ക് കഴിഞ്ഞു, മരിച്ചു. അപ്പം അതിനൊരു മാറ്റം വേണം.
വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക. ജനങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. കാടും നാടും വേർതിരിക്കാനുള്ള ഒരു ബാരിക്കേഡ് പോലും നമ്മളെ വയനാട് ജില്ലയിലില്ല. വന്യ മൃഗങ്ങൾ രാത്രി മുഴുവൻ നമ്മളെ വീടിന് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുവകളുടെ ആക്രമണത്തിൽ 2-3 പേരാണ് ഇപ്പം മരണപ്പെട്ടത്. അത് കാടും നാടും വേർതിരിക്കുന്നതിനുള്ള ആ ബാരിക്കേഡ് തന്നെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കിയതുപോലുള്ള റെയിൽ പാളം കൊണ്ടുള്ള മതിലാണ്. അതാണ് ഏറ്റവും ബെറ്റർ. അതാണ് നമുക്ക് വേണ്ടത്. ഓരോ വാഗ്ദാനങ്ങൾ നൽകി പോകുന്നല്ലാണ്ട് ഇതേവരെ ഒരു കാര്യവും നടപ്പിലാക്കിയിട്ടില്ല. ജനങ്ങൾ ഭീതിയിലാണ്. ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയിലുള്ള ജനങ്ങളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുക. ആകെ ഒരു കുടുംബത്തിന് 15 ലക്ഷം രൂപയെ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് പോയിട്ടൊരു വീടോ സ്ഥലം വാങ്ങാനുള്ള സംഖ്യ തികയില്ല. എന്നാൽ പോലും ജീവനെ പേടിച്ചിട്ട് അവരവിടുന്ന് പലായനം ചെയ്യുകയാണ്.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.